ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാലിദ്വീപിന് അനുകൂലമായ ഇടപെടലുമായി ചൈന രംഗത്തെത്തിയിരിക്കുകയാണ്. മാലിദ്വീപിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടലുകളെ ശക്തമായി എതിർക്കുന്നുവെന്ന പ്രസ്താവനയാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ചൈന സന്ദർശനം തുടരുന്ന വേളയിലാണ് ചൈനയിൽ നിന്ന് സുപ്രധാനമായ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് മുയിസു ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചൈനയുടെ പ്രസ്താവനയും എത്തിയിരിക്കുന്നത്. ചൈനയിലെ ഉന്നത നേതാക്കളുമായി മുയിസു നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് സംയുക്ത പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. തങ്ങളുടെ പ്രധാന താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് പരസ്പരം ശക്തമായി പിന്തുണയ്ക്കുന്നത് തുടരാൻ ചൈനയും മാലിദ്വീപും സമ്മതിക്കുന്നുവെന്ന് സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മാലിദ്വീപിന്റെ ദേശീയ പരമാധികാരവും സ്വാതന്ത്ര്യവും ദേശീയ അന്തസ്സും നിലനിർത്തുന്നതിൽ ചൈന ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാലിദ്വീപിന്റെ ദേശീയ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ വികസനത്തെ പിന്തുണയ്ക്കുന്നുവെന്നും മാത്രമല്ല മാലിദ്വീപിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടലിനെ ശക്തമായി എതിർക്കുമെന്നും ചൈന വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെ അടുത്തിടെ മാലിദ്വീപിലെ 3 മന്ത്രിമാർ അഭിപ്രായ പ്രകടനം നടത്തിയ സംഭവം ഏറെ വിവാദങ്ങളുണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെ വിവാദ പ്രസ്താവന നടത്തിയ 3 മന്ത്രിമാരെയും മാലിദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിനു പിന്നാലെ മുയിസു ചൈന സന്ദർശിക്കാൻ പോവുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചൈനയും മാലിദ്വീപും സംയുക്ത പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചൈനയോട് ആഭിമുഖ്യം കാണിക്കുന്ന നേതാവാണെന്ന വിമർശനങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഏക ചൈന തത്വത്തോടുള്ള തങ്ങളുടെ ദൃഢത പ്രകടിപ്പിക്കുന്നതായും മാലിദ്വീപ് സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. The People's Republic of China സർക്കാരാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ചൈനയെ പ്രതിനിധീകരിക്കുന്നത്. ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യമായ ഇടപെടലിനെ മാലിദ്വീപ് എതിർക്കുന്നുവെന്നും ദേശീയ പുനരേകീകരണം കൈവരിക്കാൻ ചൈന നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നുവെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുയിസുവും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷം ചൈനയും മാലിദ്വീപും ബുധനാഴ്ച 20 കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. മാലിദ്വീപിലേക്ക് ചൈനീസ് വിനോദസഞ്ചാരികളെ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ടൂറിസം മേഖലയിലുള്ള സഹകരണവും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. മാലിദ്വീപിലെത്തുന്ന വിനോദസഞ്ചാരികളിൽ ചൈന ഇപ്പോൾ 3ാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം 2 ലക്ഷത്തിലധികം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലിദ്വീപിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ പട്ടികയിൽ ഒന്നാമതെത്തിയിരുന്നു. ഇന്ത്യക്ക് പിന്നിൽ റഷ്യക്കാണ് 2ാം സ്ഥാനം.